SDPI നേതാവ് KMK ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് പ്രതികരിക്കാത്തത്?
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. എല്ലാവരും തന്നെ ഉറക്കത്തിലാണ്. കാരണം ഈ കാര്യത്തിൽ അങ്ങനെ പ്രതികരിക്കുകയോ SDPIക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാനോ പറ്റില്ല എന്നുള്ളത് അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. പിന്നെ ഇതിന്റെ ഷാബിലെ, ഇതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലാകെ പ്രതികരിച്ചിട്ടുള്ളൊരു സംഘടന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംഘടനയായി അവരും തന്നെ പ്രതികരിച്ചു എന്ന് എനിക്കറിയില്ല, ഞാനാകെ കണ്ടേക്കണത് ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന മീഡിയ വണ്ണിന്റെ ചർച്ചയുണ്ട്. ആ മീഡിയ വണ്ണിന്റെ ചർച്ചയിൽ മാത്രമാണ് SDPI വേട്ട ഇവിടെ തീരില്ല എന്ന് പറഞ്ഞ് ഒരു ചർച്ച കണ്ടത്. അതിൽ അവർ മാത്രമാണ് ഇതിൽ പ്രതികരിക്കുകയും ഇതിലുള്ള വേദന രേഖപ്പെടുത്തുകയോ ഒക്കെ ചെയ്തേക്കണത്. കാരണം ഇതൊരു വേട്ടയാണ് എന്ന് പറയുകയൊക്കെ ചെയ്തേക്കണത് അവരാണ്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേട്ടയാണെന്ന് പറയാൻ കാര്യം ഈ മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും അവരൊക്കെ ഒരേ ആളുകളുടെ ഉടമസ്ഥയിലുള്ള ചാനലാണ്. ആ ചാനൽ എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് യഥാർത്ഥത്തിൽ എന്റെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞാൽ 1975-ലും, അതായത് അടിയന്തരാവസ്ഥയുടെ സമയത്തും അതുപോലെ തന്നെ ഈ പറയുന്ന 1992-ലുമൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ഇന്നിപ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്ന നമ്മുടെ SDPI നിരോധിക്കുകയോ അല്ലെങ്കിൽ SDPI വേട്ടയാടുകയോ ചെയ്താൽ ഇനി അടുത്തത് വരാനിരിക്കുന്നത് തങ്ങൾക്കാണെന്ന് പറയുന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ ഇത് കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. കാരണം പ്രതികരിക്കാതിരുന്നിട്ടും കാര്യമില്ല, അടുത്ത ചെസ്റ്റ് നമ്പർ നമ്മളുടേതായിരിക്കും എന്ന് പറയുന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രതികരിച്ചേക്കുന്നത്. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അറിയാവുന്നത് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൈകൊള്ളുന്നൊരു കേസാണെന്നും ഒക്കെ അവർക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. ഈ കോൺഗ്രസ് ആണെങ്കിലും UDF ആണെങ്കിലും അല്ലെങ്കിൽ LDF ആണെങ്കിലും CPM ആണെങ്കിലും അതുപോലെയുള്ള എല്ലാ പാർട്ടികളൊക്കെ തന്നെ രഹസ്യമായിട്ട് ഇവരുടെ അടുത്തൊക്കെ ചെന്ന് മറ്റേ എലക്ഷൻ വരുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ട് ചോദിക്കുകയും അത് മേടിച്ച് പെട്ടിയിലിടുകയും അങ്ങനെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊക്കെ വിചാരിക്കുകയും ഇവരുടെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യും. അതിനും അപ്പുറത്തേക്ക് ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഒന്നും നിലപാടുകളോടോ ഇവരുടെ ഒന്നും തീവ്രമായിട്ടുള്ള പരിപാടികളോടോ ഒന്നും ഇവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തന്നെ കേരളത്തിൽ ഇതിനൊന്നും കൂട്ടുനിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായി അവർക്ക് തന്നെ അറിയാം. നമ്മളിപ്പോൾ പറയുന്നത് കുറച്ച് മോശമാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു സാധാരണ പ്രൊസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്ന പരിപാടികളൊക്കെ നടത്തുന്ന സ്ത്രീകളുണ്ട്. അവരുടെ അടുത്തൊക്കെ ആളുകൾ പോകും, രഹസ്യമായിട്ട് പോകും, രഹസ്യമായിട്ട് പോയി അവരുടെ കാര്യങ്ങൾ നടത്തും. ആ കാര്യം നടത്തിയതിന് ശേഷം അത് തിരിച്ചു പോരും എന്നുള്ളതല്ലാതെ മിക്കവാറും പൊതുസമൂഹത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഉച്ചക്കുള്ള നല്ല സൂര്യൻ ഉദിച്ചിരിക്കുന്ന സമയത്തൊക്കെ അവരെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും സാധാരണ ആളുകൾ തയ്യാറാകില്ല. അതുപോലെയുള്ള ഒരു അവസ്ഥ തന്നെയാണ് SDPIയുടെ കാര്യത്തിലുള്ളത്. അതിനപ്പുറത്തേക്കൊരു കാര്യമില്ല. കേരളത്തിൽ അങ്ങനെ അല്ലാതെ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ വലിയ സംവിധായകനായിട്ടുള്ള ജോൺ എബ്രഹാം, അഗ്രഹാരത്തിലെ കഴുതയൊക്കെ എടുത്തിട്ടുള്ള ജനകീയ സിനിമകളൊക്കെ പണം പിരിച്ച് നിർമ്മിച്ചിട്ടുള്ള അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹം രാത്രികളിൽ പോയിട്ടുള്ള ചില സ്ത്രീകളെ അദ്ദേഹം പകൽ വെളിച്ചത്തിൽ കെട്ടിപ്പിടിക്കുകയും ആലിംഗനം ചെയ്യുകയും പ്രിയെ നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് 5 രൂപയുടെ നോട്ടുകളൊക്കെ കൊടുത്തു എന്നുള്ള ചില കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ പലപ്പോഴും പിന്നീട് മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെയൊന്നും പോലും ചെയ്യാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊന്നും തയ്യാറാവില്ല. കാരണം അത്രയൊന്നും സത്യസന്ധതയുള്ളവരല്ല. തരത്തിന് കിട്ടിയാൽ ഇവരുടെ വോട്ട് മേടിക്കുകയും ഇനി ആവശ്യം കഴിഞ്ഞാൽ ഇവരെ കറിവേപ്പില പോലെ എടുത്ത് കളയുകയും ചെയ്യുന്ന കാര്യമേ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെയ്യാൻ കഴിയൂ. അത് നിങ്ങൾ നിങ്ങളുടെ നിലപാട് മാറ്റിയില്ലെങ്കിൽ വലിയ ഡേഞ്ചറാണ്, അപകടമാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് SDPI പോലെയുള്ള ആളുകൾ. അതുകൊണ്ട് MK Faizy അല്ല, ഇനി SDPIയുടെ നേതാക്കന്മാർ ഓരോരുത്തരായിട്ട് തൂക്കി അകത്തിടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. SDPI നിരോധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം SDPI PFIയുടെ ഫണ്ട് നേരിട്ട് മേടിച്ചു വന്നു, PFIയുടെ പ്രസ്ഥാനമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഏതാണ്ട് അതേപോലെ തന്നെ 2 തവണ നിരോധിക്കപ്പെട്ടതാണ് ജമാഅത്തെ ഇസ്ലാമിയും. ഞാൻ നേരത്തെ പറഞ്ഞ 1975-ലും 92-ലും. പിന്നീട് ഈ പറയുന്ന ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ അമീർ തലവൻ വന്നിട്ട് തന്നെ പറയുന്നത് ഞങ്ങൾ മൗദൂദിയൻ ആശയങ്ങൾ പോലും പിന്തുടരുന്നില്ല എന്നാണ്. മൗദൂദിയാണ് ഇതിനെ ഫൗണ്ട് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് ഒരു മതരാഷ്ട്രം നിലവിൽ വരണമെന്നാണ്. അപ്പോൾ അങ്ങനെ മതരാഷ്ട്രം നിലവിൽ വരണമെന്നുള്ള പരിപാടിയൊന്നും ഇത് ഇന്ത്യയിൽ നടക്കില്ല. ഇതൊക്കെ ഇവർ വലിയ ദിവാസ്വപ്നത്തിലാണ്. ആകെ ഇവരുടെയൊക്കെ പണി കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഹിന്ദുത്വ ശക്തികൾക്കും RSSനുമൊക്കെ ഒരു വടി കൊടുക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടി തീവ്രതയുള്ള ഏതെങ്കിലും ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും വടി കൊടുക്കുന്ന, അടിക്കാൻ വേണ്ടി വടി കൊടുക്കുന്ന, മുസ്ലിം സമുദായത്തെ തന്നെ ദ്രോഹിക്കുന്ന പണികളാണ് ഇവരെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും SDPI Simi മാറിയാണ് മറ്റേ പോപ്പുലർ ഫ്രണ്ട് വന്നത്, അതിൻ്റെ രാഷ്ട്രീയ രൂപമാണ് SDPI എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പണിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളവർ നിർത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. PFI നിരോധിച്ചു എന്ന് പറഞ്ഞപ്പോൾ PFIയുടെ സംസ്ഥാനത്തെ നേതാവ് ഒരൊറ്റ വരിയിലാണ് PFI പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതിയിട്ട് പുള്ളി അപ്പം തന്നെ കണ്ടം വഴി ഓടിക്കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ തന്നെ ഇവിടെ ഭാവിയിൽ സംഭവിക്കാനുള്ളൂ. ഇത് ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയിലാണ് എന്നുള്ളത് പണ്ട് ഇവർ ആലപ്പുഴയിൽ ഒരു വലിയ പ്രകടനവും അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലം മാറെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ ഏതാണ്ട് ആ തീക്കൊള്ളി കൊണ്ട് തന്നെ തല പൊള്ളി ഏതാണ്ട് കരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവരെ ഒന്നും അനുകൂലിച്ചുകൊണ്ട് പുറത്ത് വരുമെന്ന് ഇവർ വിചാരിക്കേണ്ട. ഇനി അടുത്ത ചെസ്റ്റ് നമ്പർ വീണിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ മാത്രം കുറച്ച് കിടന്ന് കരയും, അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല.
ഇവരുടെ ഈ പ്രവർത്തനം ഏറ്റവും വലിയ ഡാമേജ് ഉണ്ടാകുന്നത് മുസ്ലിം സമൂഹത്തിന് തന്നെയാണ്. എന്നിട്ടും എന്താണ് മുസ്ലിങ്ങളുടെ വലിയ പണ്ഡിതന്മാരെന്ന് പറയുന്നവർ ഇതിനെതിരെ പ്രതികരിക്കാത്തത്?
അല്ല, ഇവർ അങ്ങനെ പ്രതികരിക്കാത്തത് വലിയ മണ്ടത്തരമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്. രണ്ടാമത്തത്, ഇവർ സൃഷ്ടിച്ചെടുക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, ഞാൻ പറയുന്നത് ഇപ്പോൾ സംഘപരിവാർ സംഘടനകളിൽ പല തീവ്ര നിലപാടെടുക്കുന്ന സംഘടനകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രവീൺ ഭായ് തൊഗാഡിയെ പോലെ അല്ലെങ്കിൽ തീ തുപ്പുന്ന പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന പല ആളുകളുമൊക്കെ ഉണ്ട്. ഈ പല ആളുകളുമൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ചേർന്ന് നിൽക്കേണ്ടത് ആരോടാണ്. നമുക്ക് ഒരു കാരണവശാലും മറ്റേ കത്തി മറ്റേ ആയുധത്തെ ആയുധം കൊണ്ട് നേരിടാൻ കഴിയില്ല. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള മഹാഭൂരിപക്ഷം വരുന്നൊരു മതേതര സമൂഹമുണ്ട് ഹിന്ദുക്കളുടെ അകത്ത് തന്നെ. ഇപ്പോൾ നിങ്ങളറിയേണ്ടത്, ഇപ്പോൾ മോദിക്ക് പോലും ഇന്ത്യയിൽ ഏതാണ്ട് 30% വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ BJPക്ക് പോലും. അപ്പോൾ അതിൽ ഞാൻ പറയുന്നത് 60 അല്ലെങ്കിൽ 65% വോട്ടുകൾ ഇപ്പോഴും ഇപ്പുറത്ത് നിൽക്കുകയാണ്, അതായത് BJPക്ക് അനുകൂലമായിട്ടല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മതേതര ചേരിയെ കൂട്ടുപിടിച്ചുകൊണ്ടല്ലാതെ PFI പോലെയുള്ള, SDPI പോലെയുള്ള, NDF പോലെയുള്ള, സിമി പോലെയുള്ള, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അതിതീവ്രമായ നിലപാടുകൾ എടുക്കുന്ന സംഘടനകളുമായി കൂട്ടിച്ചേർന്നുകൊണ്ടോ അവരോടൊരു സോഫ്റ്റ് കോർണർ കാണിച്ചുകൊണ്ടോ ഇത്തരത്തിലുള്ളൊരു കാര്യം നമുക്ക് ഒരു സമാധാനമുള്ള ഒരു രാജ്യവും ജീവിതവും ഒന്നും ഒരു സമുദായത്തിനും ബിൽഡ് ചെയ്യാൻ കഴിയില്ല. ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ അപ്പുറത്തൊരു ശക്തി അല്ലെങ്കിൽ ശത്രുവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഇപ്പുറത്ത് സംഘടിക്കാനുള്ള ടെൻഡൻസി നമുക്കുണ്ടാവും. ആ ടെൻഡൻസിയിൽ നിന്ന് വിട്ടുകൊണ്ട് വൈകാരികമായിട്ടല്ലാതെ വളരെ ബുദ്ധിപരമായി കൃത്യമായി ആലോചിക്കാൻ ആ സമുദായത്തിന് കഴിയണം. ആ സമുദായത്തിലെ 98% ആളുകളും 99% ആളുകളും വളരെ നല്ലവരായിട്ടുള്ള മര്യാദക്കാരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ പോലും ഈ പറയുന്ന മറ്റ് ഈ ഒരു ഹിന്ദുത്വ തീവ്ര ശക്തികളെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ടൊരു ഭീതി വിതക്കാനും ആ ഭീതി വിതച്ചിട്ട് ഏതാണ്ട് ഒരു 0.01 ഒക്കെ പറയുന്ന അല്ലെങ്കിൽ 0.1% വരുന്ന ആളുകളെ കൂടെ നിർത്താനും ആ കൂടെ നിർത്തുന്ന ആളുകളിലേക്ക് ഹിംസാത്മകമായിട്ടുള്ള ചിന്തകൾ ഉയർത്തിവിട്ടുകൊണ്ട് ഇവർക്കെതിരെ പോരാടാനുമൊക്കെയുള്ള ശ്രമം നടക്കുന്നു. ആ ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. പ്രശ്നവും കലാപവും നിങ്ങൾ ഉണ്ടായാൽ അത് എല്ലാ വിഭാഗത്തിനും, ഒരാൾ യുദ്ധമുണ്ടായാൽ ഒരാളും ജയിക്കുന്നില്ല എന്ന് നമ്മൾ പറയും. വർഗീയ കലാപങ്ങളൊക്കെ അത് തന്നെയാണ്. നമ്മുടെ നാട് ജീവിക്കാൻ കഴിയാത്ത മനസ്സമാധാനമില്ലാത്ത നാടായി മാറും. അത് ഹിന്ദുവിനാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും അത് മുസൽമാനാണെങ്കിലും. ഇപ്പം നമ്മളെ കുട്ടികൾ വീട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരാൻ 15 മിനിറ്റോ അരമണിക്കൂറോ വൈകിയാൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം അവർ വന്നോളും എന്ന് നമുക്കറിയാം. ഒരു വർഗീയ കലാപം നടന്നു നോക്കട്ടെ, ഒരു പ്രശ്നം ഉണ്ടായി നോക്കട്ടെ, ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു 15 മിനിറ്റ് സ്വന്തം ഭർത്താവ് വന്നില്ലെങ്കിൽ, സ്വന്തം സഹോദരൻ വന്നില്ലെങ്കിൽ, സ്വന്തം ഈ പറയുന്ന പോലെ മക്കൾ വന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാവുക. ഇത് മതപരമായ ഇത്തരത്തിൽ റിജിഡായിട്ടുള്ള ചട്ടക്കൂടുകളിലേക്ക് പോയിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഈ പറയുന്ന പോലെ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയുന്നത് കൃത്യമായ ഒരു നടപടിയല്ല. ഇത് കുറേ കൂടി ശാന്തമായി ഇതിനെ കാണുകയും മതേതര സമൂഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതിരോധം തീർക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.